ഹലോ ഗൈസ്, ഇത് ഈദിന്റെ അന്നുണ്ടാക്കിയ അൽഫാം മന്തിന്റെ റെസിപ്പിയാണ് കേട്ടോ. ആദ്യം ഒരു മസാല ഉണ്ടാക്കണം. അപ്പോൾ നമുക്ക് മസാല ഉണ്ടാക്കാം. അതിന് ആദ്യം തന്നെ ഒരു അടികട്ടിയുള്ള പാത്രം എടുത്തിട്ട് അതിലോട്ട് മല്ലി, കുരുമുളക്, ഈ കാണുന്ന ഐറ്റംസൊക്കെ ഇട്ടിട്ട്, ഇതിന്റെ പേര് മുഴുവൻ എനിക്കറിയില്ല, അതൊക്കെ ഞാൻ ക്യാപ്ഷനിൽ കൊടുക്കാം. ഞാനല്ല ഉണ്ടാക്കേണ്ട, ഉമ്മാന്റെ റെസിപ്പിയാണ്. അപ്പോൾ മുഴുവൻ ചോദിച്ചറിഞ്ഞിട്ട് ഞാൻ ക്യാപ്ഷനിലിടാം. ഇതിലോട്ട് വേണ്ട എല്ലാ ഇൻഗ്രീഡിയൻസും ഞാൻ ക്യാപ്ഷനിലോ അല്ലെങ്കിൽ കമൻറ്റ് ബോക്സിലോ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ടാവും, വേണ്ടവർ നോക്കിയാൽ മതി. ഈ റോസ്റ്റ് ചെയ്ത് വെച്ച സാധനങ്ങളൊക്കെ നമ്മൾ മിക്സിയുടെ ജാറിലിട്ടിട്ട് നന്നായിട്ട് പൊടിച്ചെടുക്കാം. എന്നിട്ട് ഈ പൊടിയിൽ നിന്ന് രണ്ട് ടീസ്പൂണ് മാറ്റി വെക്കുക. എന്തിനാന്ന് ചോദിച്ചാൽ ആവശ്യമുണ്ട്. ഇനി മെയിൻ താരം ചിക്കൻ എടുക്കാം. ചിക്കൻ നല്ലവണ്ണം ഹോൾസ് ഇട്ട് കൊടുക്കാം. ഇനി ആ മസാല പൗഡറിലോട്ട് മുളക് പൊടിയും ലെമൺ ജ്യൂസും ഓയിലും ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇനി ഓയിൽ ആവശ്യമുണ്ടെങ്കിൽ ഓയിലും ചേർത്തിട്ട് നമുക്ക് വേണ്ട ഒരു കൺസിസ്റ്റൻസി വരെ മിക്സ് ചെയ്യാം. ഇതിലേക്ക് ഇച്ചിരി കൂടി ഒരു ഓയിൽ വേണം. ഇച്ചിരി കൂടി ഓയിൽ ചേർത്തിട്ട് മിക്സ് ചെയ്തിട്ട് നല്ലൊരു പേസ്റ്റ് ആക്കുക. ഇനി ഈ പേസ്റ്റിൽ നിന്നും രണ്ട് സ്പൂൺ മാറ്റി വെക്കുക. ഇതൊക്കെ ആവശ്യമുണ്ട് കേട്ടോ. മുമ്പ് നമ്മൾ രണ്ട് സ്പൂൺ മാറ്റി വെച്ചു, ഇനി രണ്ട് സ്പൂൺ മാറ്റി വെക്കുക. ഇനി ചിക്കനിലോട്ട് വരാം. ചിക്കനിൽ രണ്ട് മാഗി ക്യൂബ് ഇട്ടിട്ട് ആവശ്യത്തിന് ഉപ്പ് ഉപ്പ് ചേർക്കുമ്പോൾ ശ്രദ്ധിക്കണം, മാഗി ക്യൂബിൽ ഉപ്പുണ്ട്. അപ്പോൾ അതും കൂടി നോക്കിയിട്ട് മാത്രം ഉപ്പ് ചേർക്കുക. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച പേസ്റ്റ് ചേർത്ത് നന്നായിട്ട് എല്ലാ ചിക്കനിലും എത്തുന്ന രീതിയിൽ മിക്സ് ചെയ്യാം. എന്നിട്ടൊരു അഞ്ച് മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ മാറ്റി വെക്കുക. ഞാനൊരു ഓവർനൈറ്റ് വെച്ചു. ഓവർനൈറ്റ് വെക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഒരു അഞ്ച് മണിക്കൂറിന് ശേഷം ചിക്കൻ നന്നായിട്ട് ആവിയിലിട്ട് കുക്ക് ചെയ്യണം. അപ്പോൾ ആദ്യം തന്നെ അതിനൊരു പാത്രത്തിൽ വെള്ളം വെക്കുക. അത് ചൂടായി വരുമ്പോൾ അതിന്റെ മുകളിലൊരു ഓട്ട ഓട്ടയിട്ടുള്ള പാത്രമുണ്ട്. ആ പാത്രം വെച്ചിട്ട് അതിന്റെ മുകളിൽ ചിക്കൻ വെച്ച് കുറച്ചധികം നേരം വേവിക്കുക. ഒരു പതിനഞ്ച് മിനിറ്റ് വരെ കുക്ക് ചെയ്തതിന് ശേഷം അത് തുറന്നിട്ട് തിരിച്ചിട്ട് കൊടുത്തിട്ട് മറ്റേ ഭാഗം കുക്ക് ചെയ്യുക. അതും പതിനഞ്ച് മിനിറ്റ് തന്നെ. ഇപ്പോൾ ഇതായിട്ടുണ്ട്. ഇനി ഈ പാത്രം മാറ്റി വെക്കുക. അപ്പോൾ ഇതിന്റെ അടിയിലുള്ള ഈ വെള്ളം അത് ഒഴിവാക്കാൻ പാടില്ല, അത് നമുക്ക് ആവശ്യമുണ്ട്. ഇനി ആ കുക്ക് ചെയ്ത് വെച്ച ചിക്കനിലോട്ട് നമ്മൾ നേരത്തെ മാറ്റി വെച്ച രണ്ട് സ്പൂൺ മസാല ഇല്ലേ, മറ്റേ ഓയിലും മുളക് പൊടിയൊക്കെ ചേർത്ത മസാല, ആ മസാല ചിക്കനിൽ നന്നായിട്ട് തേച്ച് കൊടുക്കുക. അത് മാറ്റി വെക്കുക. എന്നിട്ട് അരി കഴുകാം. അരി ബസ്മതി റൈസാണ് എടുത്തിട്ടുള്ളത്. ബസ്മതി റൈസിൽ തന്നെ പലതും ഉണ്ട്, അതിലേത് വേണമെങ്കിൽ എടുക്കാം. ഇനി ആ ചിക്കൻ ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ജസ്റ്റ് ഒന്ന് ജസ്റ്റ് ഒന്ന് ഫ്രൈ ആക്കിയാൽ മതി, ഒരുപാട് നേരം ഒന്ന് ഫ്രൈ ചെയ്യരുത്. അത് കുക്കായ ചിക്കനാണല്ലോ. ഒന്ന് കളറ് ചേഞ്ച് ചെയ്താൽ മതി, അതിനും വേണ്ടിയാണ്, അല്ലാതെ ഒരുപാട് കുക്ക് ചെയ്യൊന്നും വേണ്ട. ഇതിന്റെ ഒരു ഭാഗം കളർ മാറിയിട്ടുണ്ട്. അപ്പോൾ അത് തിരിച്ചിട്ട് കൊടുത്തിട്ട് മറ്റേ ഭാഗം കൂടി ഒന്ന് ജസ്റ്റ് ഒന്ന് കളറ് മാറിയിട്ട് നമുക്ക് ഓഫ് ചെയ്യാം. അപ്പോൾ അത് ഇത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് മതി. ഇനി നമുക്ക് റൈസ് കുക്ക് ചെയ്യാം. അപ്പോൾ അതിനൊരു അടികെട്ടുള്ള ഒരു അത്യാവശ്യം വലുപ്പമുള്ള പാത്രം എടുത്തിട്ട് അതിലോട്ട് ഓയിൽ ചേർത്തിട്ട് ഏലക്ക, ഗ്രാമ്പു, ഉണക്കനാരങ്ങ, ഈ ഇല, അതുപോലെ കുരുമുളക്, ഇൻഗ്രീഡിയൻസ് ഒക്കെ കമൻറ്റ് ബോക്സിലുണ്ട്, അപ്പോൾ അവിടെ നോക്കിയാൽ മതി. പിന്നെ ഒരു ഒനിയൻ, ഒരു ക്യാപ്സിക്കം, ഇതൊക്കെ കട്ട് ചെയ്തിട്ട് ചേർക്കാം. പിന്നെ അതിലോട്ട് ജിഞ്ചർ ഗാർലിക് പേസ്റ്റും ചേർത്തിട്ട് നന്നായിട്ട് മൂപ്പിച്ചെടുക്കാം. എന്നിട്ട് നമ്മൾ നേരത്തെ ചിക്കൻ കുക്ക് ചെയ്ത വെള്ളം പോയി മാറ്റി ഒഴിവാക്കിയെടുത്ത് പറഞ്ഞില്ല, അപ്പോൾ ആ വെള്ളം ഒഴിച്ച് കൊടുക്കാം. പിന്നെ എക്സ്ട്രാ കുറച്ച് വെള്ളം കൂടി ചേർത്തിട്ട് നമ്മൾ നേരത്തെ ഫസ്റ്റ് മാറ്റി വെച്ച രണ്ട് സ്പൂൺ പൊടി ഉണ്ടല്ലോ, അതും കൂടി ചേർത്തിട്ട് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് തിളപ്പിച്ചെടുക്കാം. തിളച്ച് വന്നതിന് ശേഷം നമുക്ക് അരി ഇട്ട് കൊടുത്തിട്ട് ഹാഫ് ലെമൺ ജ്യൂസും ചേർത്ത് ഒന്നുകൂടി മിക്സ് ചെയ്ത് കുക്ക് ചെയ്തെടുക്കാം. അടച്ച് വെച്ചിട്ട് നന്നായിട്ട് കുക്ക് ചെയ്യാം. ഇടയ്ക്ക് തുറന്ന് നോക്കണം കേട്ടോ, എനിക്ക് കറക്റ്റ് സമയം അറിയില്ല എത്ര കുക്ക് ചെയ്യേണ്ടതെന്ന്. ഞാനും തുറന്ന് നോക്കുന്നുണ്ട്, എന്നാലേ എങ്ങനെ കുക്കായിന്ന് അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ ഇത് അത്യാവശ്യം കുക്കായിട്ടുണ്ട്. ഇനിയുള്ള പണി ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇത് ചെയ്യേണ്ടത്. പക്ഷേ എന്നെ ഇതുവരെ ചെയ്യാൻ സമ്മതിച്ചിട്ടില്ല. കുഴപ്പമില്ല, ചെയ്യാം. തൽക്കാലം പോയി ചെയ്യുന്നതൊക്കെ നോക്കി നിൽക്കാം. അപ്പോൾ ആ എന്താ ചെയ്യേണ്ടതെന്നല്ലേ, മൂന്ന് മുളക് കുത്തി വെച്ചിട്ട് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ച ചിക്കൻ വെച്ചിട്ട് ഇനി നമുക്ക് മന്തിയാകുമ്പോൾ പുകപ്പിക്കണമല്ലോ. അപ്പോൾ പുകപ്പിക്കാൻ വേണ്ടി കുറച്ച് ചാർക്കോൾ പീസിലോട്ട് ഓയിലും ചേർത്തിട്ട് പുകപ്പിക്കാം. പിന്നെ പിന്നെന്താ തിന്നെ അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. എല്ലാവരും ട്രൈ ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.